ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉടൻ ഹൈക്കോടതിയെ സമീപിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പിന്നിൽ ആരാണെന്നത് പുറത്തുവരണമെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ദ്വാരപാലക ശില്പപാളി ചെമ്പാണെന്ന് മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാർ ആവർത്തിച്ചു. വിവാദങ്ങളിൽ സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും പ്രതിപക്ഷം കടന്നാക്രമിക്കുകയാണ്.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മേൽ എല്ലാം പഴിചാരുകയാണ് സർക്കാരും ദേവസ്വം ബോർഡും.
അതിൻ്റെ പിന്നിൽ ആരൊക്കെയാണെന്ന് തെളിയട്ടെ, പുറത്തോട്ട് വരട്ടെ. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ അവതാരം എങ്ങനെയാണ് ഈ കാര്യങ്ങളിലേക്ക് വന്നത്? അതുകൊണ്ട് തന്നെയാണ് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞത്.
പക്ഷെ കേൾക്കുന്നത് ഒട്ടേറെ തട്ടിപ്പുകൾ, ഒട്ടേറെ പിരിവുകൾ ശബരിമലയുടെ പേരിൽ ഇദ്ദേഹം നടത്തിയെന്നുള്ളതാണ്.
സ്വർണം ചെമ്പായതിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാധ്യമങ്ങളെയാണ് പഴിക്കുന്നത്.
ചെമ്പ് സ്വർണമായതെങ്ങനെയെന്നാണ് എൻ്റെ ചോദ്യം. അപ്പോൾ മാധ്യമങ്ങളാണ് ഇത് സ്വർണ്ണ ചെമ്പ് പാളി സ്വർണ്ണപ്പാളിയാക്കി മാറ്റിയത്.
സുവർണാവസരം മുതലാക്കി പ്രതിപക്ഷം വിഷയം ആളിക്കത്തിക്കുകയാണ്.
അവിടെ നിന്ന് സ്വർണം പോയിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടും അതിന് കൂട്ടുനിൽക്കുകയും കൊടപിടിക്കു കൊടുക്കുകയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ആ ഭരണാധികാരികളും ചെയ്തിട്ടുണ്ട്, സർക്കാരും ചെയ്തിട്ടുണ്ട്. ദേവസ്വം ബോർഡ് പ്രസിഡന്റൊക്കെ ഉടനെ രാജിവെച്ച് പോകേണ്ടതാണ്.
ഭക്തജനങ്ങൾ സംഭാവന നൽകി ഒരു ക്ഷേത്രത്തിന് നൽകുന്ന സ്വത്തുകൾ പോലും കട്ടെടുക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നുണ്ടെങ്കിൽ, അതിനെ നിയന്ത്രിക്കാതെ അതിനെ കൂട്ടുനിൽക്കുന്ന സ്വഭാവമാണ് കാണിക്കുന്നുണ്ടെങ്കിൽ ആ സ്വഭാവം നികൃഷ്ടമായ സ്വഭാവം തന്നെയാണെന്ന് പറയേണ്ടി വരും സർക്കാരിന്.
കപടഭക്തന്മാർ നാട് ഭരിച്ചാൽ ഇങ്ങനെ ഇരിക്കുമെന്ന് രമേശ് ചെന്നിത്തലയും പറഞ്ഞു. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം വിജിലൻസ് നാളെ ചോദ്യം ചെയ്തേക്കും. MediaOne, Thiruvananthapuram.